അഡോൾഫ് ഹിറ്റ്ലർ അധികാരം വംശഹത്യക്കായി ഉപയോഗിച്ച ജർമ്മൻ ഏകാധിപതി. തൻ്റെ ആത്മകഥയും രാഷ്ട്രീയ തത്വസംഹിതയും എന്ന നിലക്ക് ഹിറ്റ്ലർ എഴുതിയതാണ് മൈൻ കംഫ്. മൈൻ കംഫ് എന്നാൽ എൻ്റെ സമരം എന്നർത്ഥം. നൂറ് വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിലാണ് മൈൻ കംഫിൻ്റെ ആദ്യ ഭാഗം പ്രസിദ്ധപ്പെടുത്തിയത്. രണ്ടാം ഭാഗം അടുത്ത വർഷവും. ആധുനിക ലോകത്തിലെ കൊടിയ വംശഹത്യാ മോഡലുകളിൽ ഒന്നിന് പ്രചോദനമായ ഈ പുസ്തകത്തിൻ്റെ ശതാബ്ദിയാണ് ഇത് എന്ന് ചുരുക്കം. പുസ്തകത്തിൻ്റെ ഒന്നാം ഭാഗം വംശവെറിയുടെ പ്രത്യയശാസ്ത്രമാണ്. രണ്ടാം ഭാഗം അതെങ്ങനെ രാഷ്ട്രീയാധികാരത്തിന് ഉപയോഗിക്കാം എന്നും. ജനങ്ങളിൽ നിരാശാബോധം പടർത്തി, അപരഭീതി വളർത്തി, സമഗ്രാധിപത്യം സ്ഥാപിച്ച് ഭീകരവാഴ്ച കൊണ്ട് നാശം വിതറിയ ഈ മാതൃക ഇന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല പേരുകളിൽ തുടരുന്നു. ഇതിൽ പുസ്തകങ്ങൾ, പത്രങ്ങൾ, റേഡിയോ തുടങ്ങിയ മാധ്യമങ്ങളിലൂടെയുള്ള പ്രോപ്പഗാൻഡ വലിയ പങ്ക് വഹിച്ചു. ബ്രിട്ടാനിയ വീഡിയോയിൽ നിന്ന്.
Hitler in the early nineteen thirties. His campaign is organized down to the last detail. The candidate for chancellor should appear to be soaring high above the country. The propaganda holds him up as a savior.
Propaganda ഹിറ്റ്ലറെ രക്ഷകനായി ഉയർത്തിക്കാട്ടി. ജനക്കൂട്ടങ്ങൾ അയാൾക്ക് പിന്നിൽ അണിനിരന്നു. അവരദ്ദേഹത്തെ അത്ഭുത മനുഷ്യനായി, അതിമാനുഷനായി കണ്ടു എന്ന് ജർമ്മൻ പത്രപ്രവർത്തക.
Hier ist ein krankes Volk.
Here is a sick people, and this sick people has now found a miracle doctor,
Und dieses kranke Volk findet nun einen Wunderarzt.
a man who says, I will turn you into a successful people.
Einen Mann, der sagt, ich mache aus euch ein Volk, das Erfolg hat.
ചില വിഭാഗങ്ങളെ കാട്ടി ജനങ്ങളിൽ പേടി വളർത്തി. ഹിറ്റ്ലർ ശത്രുവായി കണ്ടത് ജനാധിപത്യത്തെ തന്നെയായിരുന്നു.
Like a political preacher, he mobilizes the fears and prejudices of the masses. His enemy is democracy.
Wir sind intolerant. Ich habe mir ein Ziel gestellt, nämlich die dreißig Parteien aus Deutschland hinauszufegen.
അധികാരം ലക്ഷ്യം, വംശവെറി മാർഗം, പ്രോപ്പഗാൻഡ അതിൻ്റെ രീതിശാസ്ത്രം. പ്രചാരണത്തിന് പ്രോപ്പഗാൻഡ മന്ത്രിയായി യോസെഫ് ഗേബൽസ്. വ്യാജം പരത്തി വ്യാജം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക എന്ന തന്ത്രം.
This is the stage director of the propaganda campaign. Hitler's deputy in Berlin, Joseph Goebbels, relies on the mass effect of modern media. Attracting attention at any price is his motto. His propaganda paper isn't titled Attack for nothing.
Schlagzeilen, Sensationen.
Goebbels പത്രത്തിനിട്ട പേര് തന്നെ ആക്രമണം എന്നായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്കും ജൂതന്മാർക്കുമെതിരെ പ്രചാരണം. അതിൽ മാധ്യമങ്ങൾ മാത്രമല്ല ആയുധം, തെരുവിൽ പോർവിളിയും ആൾക്കൂട്ട ഹിംസയുമെല്ലാം അതിലുണ്ട്.
Also in the arsenal of Nazi agitation is the targeted use of parades, brawls, and street battles. Hitler's party puts itself forward as a protection force against a supposed communist coup.
The net paper എന്ന ഓൺലൈൻ പത്രികയിൽ കൃഷ്ണപ്രസാദ് വിവരിക്കുന്നുണ്ട് ഹിറ്റ്ലറുടെ ആത്മകഥയും തന്ത്രങ്ങളും എങ്ങനെയൊക്കെ നരേന്ദ്രമോദിയെയും സംഘ് പരിവാറിനെയും പ്രചോദിപ്പിച്ചിട്ടുണ്ട് എന്ന്. മൈൻ കംഫിന്റെ ആദ്യ ഭാഗം പ്രസിദ്ധപ്പെടുത്തിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാണ് ആർ എസ് എസ് സ്ഥാപിക്കപ്പെടുന്നത്. ഹിറ്റ്ലറുടെ പുസ്തകവും ബെനിറ്റോ മുസോളിനിയുടെ പുസ്തകമായ വംശപ്രമാണവും ആർ എസ് എസ് സ്ഥാപകരെ സ്വാധീനിച്ചതായി the net പേപ്പറിൽ കൃഷ്ണപ്രസാദ് എഴുതുന്നു. ഗോൾവാൾക്കർ ഹിറ്റ്ലറുടെ ജർമ്മനിയെ മാതൃകയായി ചൂണ്ടിക്കാട്ടി. വംശമേധാവിത്വവും അപരവിദ്വേഷവും അവിടെ നിന്ന് പകർത്തി. ഇന്ന് പല മുദ്രാവാക്യങ്ങളിൽ നാം കേൾക്കുന്ന ഏക സംസ്കാരവാദം അന്ന് ജർമ്മനിയിലും കേട്ടിരുന്നു. ഒരു വംശം, ഒരു രാജ്യം, ഒരു നേതാവ്. ഇന്ത്യയിലെ വലത് വർഗീയ പക്ഷവും ഭരണകൂടവും ഫാഷിസ്റ്റാണോ അല്ലേ എന്ന കാര്യത്തിൽ സംശയമുള്ളവരുണ്ട്. നിഷ്പക്ഷമായി കാര്യങ്ങളൊന്ന് നോക്കിയാൽ മതി ഹിറ്റ്ലറും മൈൻ കംഫും എത്രത്തോളം നമുക്ക് ചുറ്റുമുണ്ട് എന്ന് കാണാൻ. ഏഴ് സമാനതകൾ കൃഷ്ണപ്രസാദ് എടുത്തു പറയുന്നു. ഒറ്റ നേതൃത്വവും അധികാര കേന്ദ്രീകരണവും, അക്രമം വളർത്തലും ആഘോഷിക്കലും, ദേശ വംശവിശുദ്ധി എന്ന സങ്കല്പം, പ്രശ്നങ്ങൾക്ക് മറ്റുള്ളവരെ പഴിക്കൽ, മാധ്യമങ്ങൾക്ക് മേൽ നിയന്ത്രണം, പ്രോപ്പഗാൻഡ തുടങ്ങിയവ. വേറെ വശങ്ങളും വിവിധ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഭരണഘടനയുടെ സ്ഥാനം ഭരണഘടനാ ബാഹ്യ ശക്തികൾക്ക്, ന്യൂനപക്ഷ വിഭാഗങ്ങളെ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കുന്ന തന്ത്രം, മാധ്യമങ്ങളെ മെരുക്കി ഭരണകൂടത്തിന്റെ ഭാഗമാക്കൽ, അക്കാദമികവും ബൗദ്ധികമായ ഇടങ്ങളിൽ കടന്നുകയറ്റം, തീവ്രദേശീയതയുടെ കുതിപ്പ്, ഭീതിയും വിവേചനവും ആയുധമാക്കിക്കൊണ്ടുള്ള പ്രചാരണ പ്രവർത്തന ശൈലി. ഹിറ്റ്ലറെ ഗുരുവും മൈൻ കംഫിനെ പാഠപുസ്തകവുമാക്കുമ്പോൾ ഇല്ലാതാകുന്നത് രാജ്യമാണ്, രാജ്യവാസികളുടെ ക്ഷേമമാണ്. സ്വയം നശിക്കുകയും രാജ്യത്തെ നശിപ്പിക്കുകയും ചെയ്ത ഹിറ്റ്ലറും അദ്ദേഹത്തിന്റെ ആത്മകഥയും തീർച്ചയായും പാഠം തന്നെയാണ്. രാജ്യനന്മക്ക് എന്ത് പാടില്ല എന്ന പാഠം. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക.